Hello guys, welcome back to our channel. അപ്പോൾ ഞങ്ങൾ ഇന്ന് വയനാട് പോവാണ് കേട്ടോ. അപ്പോൾ ഇന്നലെ രാത്രി പെട്ടെന്ന് തീരുമാനിച്ചൊരു ട്രിപ്പാണ്. അപ്പോൾ നമ്മൾ പ്രത്യേകിച്ചൊരു ഡെസ്റ്റിനേഷൻ ഒന്നും പ്ലാൻ ചെയ്തിട്ടില്ല. കാരണം പ്ലാൻ ചെയ്താലും അത് കറക്റ്റായിട്ട് നടക്കില്ല. അപ്പോൾ അതുകൊണ്ട് വയനാട് എത്തിയതിന് ശേഷം എവിടേക്ക് പോകാം എന്ന് ആലോചിക്കാന്നാണ് വിചാരിച്ചിരിക്കുന്നത്. അപ്പോൾ നമ്മളിതാ യാത്ര തുടങ്ങിട്ടോ. ഞങ്ങൾ ശരിക്കും സുബഹിക്ക് ശേഷം ഇറങ്ങാമെന്നായിരുന്നു കേട്ടോ പ്ലാൻ ചെയ്തത്. പക്ഷേ അതൊന്നും നടന്നില്ല. പക്ഷേ രാവിലെ തന്നെ ഇറങ്ങിയതുകൊണ്ടും വലിയ തിരക്കൊന്നും കാണുന്നില്ല കേട്ടോ. ഇനിയിപ്പോൾ താമരശ്ശേരി ചുരം എത്തുമ്പോൾ എന്താണെന്ന് അവസ്ഥ എന്നറിയില്ല. ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ഞങ്ങൾ അടുത്തുള്ളൊരു റെസ്റ്റോറൻറ്റിൽ കയറിയിട്ട് ഫുഡ് കഴിച്ചിട്ടോ.
അങ്ങനെ ബ്രേക്ക്ഫാസ്റ്റ് ഒക്കെ കഴിഞ്ഞ് ഞങ്ങൾ പെട്ടെന്ന് തന്നെ അവിടെ നിന്ന് ഇറങ്ങി.
താമരശ്ശേരി ചുരം കയറുമ്പോൾ ഏറ്റവും എനിക്ക് ഇഷ്ടപ്പെടുന്നൊരു കാര്യം ഇതുപോലെ സൈഡിലൊക്കെ ഒരുപാട് കുരങ്ങന്മാരുണ്ടാവും കേട്ടോ. നല്ല രസമാണ് അവരെ കളിയൊക്കെ കാണാനായിട്ട്. അപ്പോൾ അതൊക്കെ കണ്ടിട്ടിങ്ങനെ പോവാം. പിന്നെ കിളികളുടെ സൗണ്ടും നല്ല രസമാണ്. ശരിക്കും വെളുപ്പിനെ തന്നെ ഇവിടെ എത്തണം എന്നായിരുന്നു ഞങ്ങൾ രണ്ടാളുടെയും ആഗ്രഹം. പക്ഷേ സാധിച്ചില്ല. കാരണം രാവിലത്തെ ഒരു വൈബ് കുറച്ചുകൂടി ഡിഫറെൻ്റ് ആണല്ലോ. പക്ഷെ അത് എൻജോയ് ചെയ്യാൻ പറ്റിയില്ല. പക്ഷെ അത് അടുത്ത പ്രാവശ്യം നോക്കാം. അങ്ങനെ ഞങ്ങൾ 1980 എന്ന് പറഞ്ഞ റെസ്റ്റോറൻറ്റിലോട്ടാണ് കേട്ടോ പോകുന്നത്. പോകാൻ കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇക്കൊക്കെ കഴിഞ്ഞ പ്രാവശ്യം ഫ്രണ്ട്സായിട്ട് വന്നപ്പോൾ എന്നോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു, നീ ഇനി വയനാട് നമ്മൾ പോകുമ്പോൾ ഓർമ്മിപ്പിക്കണം, നമുക്ക് അവിടെ പോകാമെന്ന്. കറക്റ്റ് ഞാനിന്ന് വയനാട് വന്നപ്പോൾ തന്നെ അത് കറക്റ്റായിട്ട് ഓർത്തിട്ടോ. അപ്പോൾ ഞാൻ ജസ്റ്റ് വെറുതെ ചോദിച്ചതാണ്, ആൾ സമ്മതിച്ചു, കൊണ്ടുപോകാന്ന് പറഞ്ഞു. എനിക്ക് അവിടുത്തെ ഒരു വൈബ് ഭയങ്കര ഇഷ്ടപ്പെട്ടിട്ടുണ്ടായിരുന്നു ആ ഫോട്ടോയിലും വീഡിയോയിലും കണ്ടപ്പോൾ. അതിപ്പോൾ അതൊന്ന് നേരിട്ട് കാണാൻ ഭയങ്കര ആഗ്രഹമാണ്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമ്മൾ അങ്ങോട്ട് പോവാണ് കേട്ടോ. ഈ വോയിസ് ഓവർ കൊടുക്കുന്ന സമയത്ത് ഉമ്മച്ചീൻ്റെ ഒരു കോഴിയുണ്ട്, ഭയങ്കര ശല്യമാണ് എന്നെ കൊണ്ട്. അങ്ങനെ ഞങ്ങൾ എത്തി. ഇവിടെ ഞങ്ങൾക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടത് ഇവിടുത്തെ വൈബാണ്. ഫുഡും അടിപൊളി തന്നെയാണ്, പക്ഷേ കൂടുതൽ ഇവിടുത്തെ ആ ഒരു വൈബ് ആസ്വദിച്ച് കഴിക്കുമ്പോഴാണ് ഫുഡും മനോഹരമാവുന്നത്. അങ്ങനെ ഞങ്ങൾ അവസാനം ഒരുപാട് വെയിറ്റ് ചെയ്യണം കേട്ടോ. ഒരു അരമണിക്കൂർ വെയിറ്റ് ചെയ്യണം നമ്മളോട് പറയാം. പക്ഷേ ഏകദേശം ഒരു മണിക്കൂറിന് മേലെ നമ്മൾ വെയിറ്റ് ചെയ്തു. നല്ല മഴയുണ്ട് കേട്ടോ പുറത്ത്. നല്ല മഴയത്താണ് നമ്മളിവിടെ സദ്യ കഴിക്കാൻ വേണ്ടി വരുന്നത്. ഒരു പ്രത്യേക വൈബ് തന്നെയാണത്. പിന്നെ ഫുഡിൻ്റെ കാര്യമൊന്നും പറയണ്ട, അടിപൊളി ടേസ്റ്റാണ്, നല്ല ടേസ്റ്റ്. അതിന് കൂടെ സദ്യയുടെ കൂടെ നമുക്കിപ്പോൾ അയക്കൂറ ഫ്രൈ ഒക്കെ കിട്ടും കേട്ടോ. ഇനിയിപ്പോൾ അയക്കൂറ വേണ്ട, പ്രോൺസ് ഉണ്ടെങ്കിൽ പ്രോൺസ്, അങ്ങനെയെല്ലാം നമ്മുടെ ഇഷ്ടത്തിന് എന്ത് വേണമെങ്കിലും കിട്ടും. അതും നമ്മൾ പറയുമ്പോൾ തന്നെ അവർ ലൈവായിട്ട് ഫ്രൈ ചെയ്ത് കൊണ്ടു തരികയാണ് കേട്ടോ. അതൊക്കെ ഒരു പ്രത്യേക ടേസ്റ്റ് തന്നെയാണ്.
അങ്ങനെ ഞങ്ങൾ അവിടെ നിന്ന് വേഗം മഴയൊക്കെ പെയ്തപ്പോൾ ഇറങ്ങിട്ടോ. ഇനി നമ്മൾ പോകുന്നത് എനിക്ക് സിപ്പ് ലൈനിൽ കയറണം. എനിക്ക് മഴയത്ത് തന്നെ സിപ്പ് ലൈനിൽ കയറണമെന്ന് ഭയങ്കര ആഗ്രഹമായിരുന്നു കേട്ടോ. അപ്പോൾ അതും സാധിച്ചിട്ടോ.
1, 2, 3.
മഴ പെയ്തതിന് ശേഷം ശരിക്കും പറഞ്ഞാൽ ഇവിടെ കൊണ്ടിട്ടാൽ ഇവിടുന്ന് വരാൻ തന്നെ തോന്നില്ല കേട്ടോ. പക്ഷെ സമയം വൈകുന്നതുകൊണ്ട് നമ്മൾ പയ്യെ ഇവിടുന്ന് ഇറങ്ങി. ഇനി നമുക്ക് കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങാനുണ്ട്. മെയിനായിട്ട് എനിക്ക് ചായപ്പൊടി വാങ്ങണം. ഞാൻ ഇവിടുത്തെ ചായപ്പൊടി ഭയങ്കര ഇഷ്ടമാണ്, എപ്പോഴും വരുമ്പോൾ വാങ്ങാറുണ്ട്. അപ്പോൾ ഇപ്പം എൻ്റെ കയ്യിലുള്ളത് ഏകദേശം തീരാറായിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ ഇനി വാങ്ങി വെക്കണം. അപ്പോൾ അതിനൊക്കെ വേണ്ടി പോവാണ്. അങ്ങനെ ഞങ്ങൾ സാധനങ്ങളൊക്കെ വാങ്ങി. ഇനി നമുക്കുള്ള ലക്ഷ്യം വൈറ്റ് ഹൗസിൽ പോയിട്ട് മന്തി കഴിക്കുക. അതും കൂടി കഴിച്ചിട്ട് നമ്മൾ വീട്ടിലേക്ക് പോവാണ്. അപ്പോൾ നമ്മൾ അപ്പം ഇറങ്ങിയത് നന്നായി, എന്നിട്ടും നല്ല തിരക്കുണ്ട് കേട്ടോ. അപ്പോൾ ഫുഡൊക്കെ കഴിച്ച് ഞങ്ങൾ നേരെ ഇനി വീട്ടിലേക്ക് പോവാണ് കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ്. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോ മറ്റന്നാളെ കാണാം. അപ്പോൾ എല്ലാവരും നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്കും കമൻറ്റും ഒക്കെ ചെയ്യണം കേട്ടോ. പിന്നെ അതുപോലെ തന്നെ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബും കൂടി ചെയ്യണേ. See you soon in the next video. Bye.